ഏറ്റവും സിമ്പിളായിട്ട് ഇന്ന് ചോറിന് എന്ത് കറി ഉണ്ടാക്കും എന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്. നല്ല അടാറ് ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. സിമ്പിൾ കറിയാകുമ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ബൗളെടുത്തിട്ട് ഒരു കപ്പ് തൈര് എടുത്ത് അതിലേക്ക് പാകത്തിന് ഉപ്പും 2 ടീസ്പൂൺ മുളകും പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കട്ടാ. നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളെയും കൂടെ അറിയിക്കാം. ഇനി അതിലേക്ക് നമ്മൾ വെല്ലുള്ളി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ കസൂരി മേത്തില്ലേ അത് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും പൊടിയും കൂടെ ചേർക്കട്ടാ. ഇതിൽ ഞാൻ കടുകും വറ്റൽമുളകും ഇടാൻ വിട്ടുപോയതാണ്. ഇനി ഇതാ ഈ താളിപ്പ് നമ്മൾ ഈ കറിയിലേക്ക് മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ സത്യം പറയാലോ, നല്ല സിമ്പിൾ കറിയാണ്. പക്ഷേ എനിക്കിഷ്ടമായില്ലട്ടാ. തൈര് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്തോ.